അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി വഅഖാമുസ്സലാ വഅൻഫഖൂ മിമ്മാ റസഖനാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറത്തൻ ലൻ തബൂർ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നഷ്ടം എന്നത് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകൾ. ദുഃഖമോ പ്രയാസമോ അല്ലലോ അലട്ടലോ ഒന്നും അവനവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തീരെ ഇഷ്ടപ്പെടാത്തവരും, അതിലേതെങ്കിലും ഒന്ന് വന്നാൽ അത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ പരമാവധി മറച്ചു വെക്കുകയും ചെയ്യും. ആധുനിക ലോകത്ത് ഏറ്റവും വലിയ രോഗം അതായി മാറുകയാണ്. ഒരാളോടും ഷെയർ ചെയ്യാതെ, പങ്കുവെക്കാതെ മനസ്സിൽ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് അതങ്ങനെ ഇഹപര നഷ്ടക്കാരായി മാറുന്ന അവസ്ഥയുണ്ടാകും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പറ്റം ആളുകളെ നഷ്ടം ഇല്ലാത്ത ഒരു വലിയ കച്ചവടത്തിന്റെ ആളുകളായി പരിചയപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ 35-ാമത്തെ സൂറത്തു അൽ ഫാത്തിറിലെ 29-ാമത്തെ ആയത്തിലൂടെ അള്ളാഹ് പരിചയപ്പെടുത്തുക. ഇന്നല്ലദീന, അതൊരു വിഭാഗം ആളുകളാണ്. യത്ലൂന കിതാബ് അല്ലാഹി, അവർ അള്ളാഹുവിന്റെ കിതാബിനെ തിലാവത്ത് ചെയ്യുന്നു. അത് വല്ലാത്ത പ്രയോഗം. വറത്തിലിൽ ഖുർആന തർത്തീലൻ, നിങ്ങൾ ഓതുകയാണെങ്കിൽ അതിൻ്റെ മുറപ്രകാരം തർത്തീൽ ചെയ്യണം എന്ന് പരിചയപ്പെടുന്നു. ആ തിലാവത്ത് നടത്തുന്നതോടുകൂടി തന്നെ അവർക്ക് കിട്ടുന്നൊരു ഗുണം എന്താ? അഖാമുസ്സലാ, അവർ നിസ്കാരം അതിൻ്റെ കൃത്യമായ സമയത്തും സന്ദർഭത്തിലുമൊക്കെ നിർവഹിക്കുന്ന, നിലനിർത്തുന്ന ആളുകളായി മാറും. വഅൻഫഖൂ മിമ്മാ റസഖനാഹും സിർറൻ വഅലാനിയ, അതോടൊപ്പം തന്നെ രഹസ്യമായും പരസ്യമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിൽ നിന്ന് അല്ലെങ്കിൽ അവനവന് നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ. യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടപ്പെടാത്ത, എന്ന് പറഞ്ഞാൽ ഇഹലോകത്ത് അതുകൊണ്ട് ലാഭമുണ്ട്, പരലോകത്ത് അതിനേക്കാൾ എത്രയോ കൂടുതൽ മെച്ചവും മികച്ചതുമായ വലിയ കച്ചവടമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുന്നത്. അപ്പൊ ഖുർആൻ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ കേവലം ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ഇബാദത്ത് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു നഷ്ടം അയാളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല, അതോടൊപ്പം അയാൾക്ക് വേണ്ടുന്ന ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ് കൃത്യസമയത്ത് നിസ്കരിക്കുക. ഖുർആൻ ഓതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുന്നത്. പിന്നീടുള്ളതൊക്കെ അതിനോട് ശേഷം വന്നു ചേരാനുള്ളത്, അതുവഴി അയാൾക്ക് ഒരു ഹർഫ് ഓതിയിട്ട് നഷ്ടമായി പോയി എന്ന് ഒരിക്കലും ഉണ്ടാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സ്വർഗത്തിന്റെ ഉടമകളായി മാറുന്ന, പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും വലിയ ലാഭം കൊയ്യുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും നമസ്കാരം നിലനിർത്താനും അതുവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതിൽ നിന്ന് കഴിയുന്നത്ര ദാനധർമ്മങ്ങൾ നിർവഹിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു മറച്ചു വെച്ച് പരിഹരിച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരം നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്തം വരെ തഖ്വ കാത്തുസൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറയാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുറിൽ മുജാഹിദീന ഫീ കുല്ലി മകാൻ, അല്ലാഹുമ്മ അൻസുറിൽ മുജാഹിദീന ഫീ കുല്ലി സമാൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.